കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിൽ ചുരം റോഡിൽ തള്ളിയ മാലിന്യ കൂമ്പാരം തിരിച്ചെടുപ്പിച്ചു. കണിച്ചാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലായിരുന്നു നടപടി. കണിച്ചാർ പഞ്ചായത്ത് ഏഴാം വാർഡിൽ ബാവലി റോഡിൽ 27-ാം മൈലിന് സമീപം വയനാട് ജില്ലയിലെ തവിഞ്ഞാൽ പഞ്ചായത്തിലെ വാളാട്ടെ നാല് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും തള്ളിയ മാലിന്യങ്ങളാണ് കണ്ടെത്തിയത്. കണിച്ചാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് മാലിന്യങ്ങൾ തിരിച്ചെടുപ്പിച്ചത്. വാർഡ് മെമ്പർ ജിമ്മി അബ്രഹാമിന്റെ നേതൃത്വത്തിൽ ഹരിതകർമ്മസേന അംഗങ്ങളുടെ സഹകരണത്തോടെയാണ് മാലിന്യങ്ങൾ തിരിച്ചെടുത്തത്. തുടർന്ന് കിലോയ്ക്ക് 20 രൂപ പ്രകാരം ഹരിതകർമ്മസേനയ്ക്ക് നൽകിക്കൊണ്ട് മാലിന്യം കണിച്ചാർ പഞ്ചായത്തിന് നൽകി. പിഴത്തുകയായി രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നും 35,000 രൂപ അടയ്ക്കുകയും മറ്റ് രണ്ട് സ്ഥാപനങ്ങൾ അടുത്ത ദിവസം പഞ്ചായത്തിൽ ഹാജരാവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
നാല് കടക്കാരുടെ വേസ്റ്റാണ് അവിടെ ഉണ്ടായിരുന്നത്. എന്താണെങ്കിലും വണ്ടിയും അടക്കം എല്ലാം കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞു. അവർ പഞ്ചായത്തിൽ, രണ്ട് കച്ചവടക്കാർ പഞ്ചായത്തിൽ ഹാജരായി. അവർക്ക് 35,000 രൂപയാണ് പിഴ നൽകിയത്. പിഴ നൽകിയ മാത്രമല്ല, അവരെ കൊണ്ട് അവിടെ നിക്ഷേപിച്ച വേസ്റ്റ് പൂർണ്ണമായും അവിടുന്ന് പിന്നെ ഫോറസ്റ്റിൽ നിന്നും അതുപോലെ നീരുറവയിൽ നിക്ഷേപിച്ചതെല്ലാം അവിടുന്ന് മാറ്റം ചെയ്തു.
മാലിന്യം തള്ളിയ സ്ഥാപന ഉടമകൾ തിങ്കളാഴ്ച കൊട്ടിയൂർ റേഞ്ച് ഓഫീസിൽ ഹാജരാകാനും നോട്ടീസ് നൽകിയിട്ടുണ്ട്. News bureau, Peravoor.